ഈ ഇല ഇതുപോലെ കല്ലിലുരച്ച് പിഴിഞ്ഞെടുത്താൽ നിങ്ങളുടെ എത്ര ഉണങ്ങാത്ത മുറിവും നിമിഷ നേരം കൊണ്ട് ഉണങ്ങും. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് മറ്റു പുതിയൊരു ഔഷധ ചെടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒരുപക്ഷെ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് ഔഷധ ചെടി ആണോ എന്നാണ്. കാരണം നമ്മൾ പണ്ട് തൊട്ട്, അതായത് ചെറുപ്പകാലം തൊട്ട് നമ്മൾ കണ്ട് വളർന്നിട്ടുള്ള ഒരു സസ്യമാണ്. നമ്മുടെ തൊടിയിലും ഈ ഒരു പറമ്പിലൊക്കെ ഇഷ്ടം പോലെ വളരും. പക്ഷേ ഇതിൻ്റെ ഒരു ഉപയോഗം ചിലപ്പം പലർക്കും അറിയാൻ വഴിയില്ല. എന്നാൽ അറിയുന്നവരും ഉണ്ടാകും. അപ്പോൾ അറിയാത്തവർക്കും അറിയുന്നവർക്കും കൂടുതൽ അറിവ് നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തേ സസ്യം എന്ന് പറയുന്നത് ഈ നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ കണ്ടോ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഒരു പറമ്പിലാണെങ്കിലും നമ്മുടെ ഒരു മതിലിലൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ ഒരു കമ്പ് ഇങ്ങനെ നീണ്ടു വന്ന് കുറേ ഇലകളോട് കൂടി ഈ ഒരു സാധനം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമോ? ഇതിൻ്റെ പേരെന്ന് പറയുന്നത് പുത്രഞ്ചാരി എന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണ് അത്, കൊല്ലം ജില്ലയിലേക്കാണ് പുത്രഞ്ചാരി എന്ന് പറയുന്നത്. പല നാട്ടിൽ പല പേരായിരിക്കും. അപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ച് കാണിക്കാം. വേണ്ടോ, ഇങ്ങനെയാണ് സാധനം ഇരിക്കുന്നത്. നമ്മുടെ ഒരു ഒറ്റ തണ്ടിൽ നിന്നുമാണ് ഈ സാധനം ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വരുന്നത്. കണ്ടോ, ഒരുപാട് ഇലയുണ്ടാവും. ഒറ്റ തണ്ടിൽ തന്നെ നിരനിരയായിട്ട് ഗ്യാപ്പില്ലാതെ ഇലയുണ്ടാവും. ഇതാണ് പുത്രഞ്ചാരി എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഒന്ന് രണ്ടെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ട് ഇതെന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ള കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇത്രത്തോളം പുത്രഞ്ചാരി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞാലേ, ഇതിപ്പം ഒറ്റ വേരിലെ സാധനമാണ്. അതായത് ഒറ്റ വേരിൽ നിന്ന് പടർന്ന് പന്തലിച്ചിട്ടുള്ള ഒരു പുത്രഞ്ചാരിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പറിച്ചപ്പം മണ്ണ് നല്ല ഉറച്ചതായതുകൊണ്ട് ഇതെല്ലാം കൂടെ പറഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ വേരുൾപ്പെടെ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഒറ്റ വേരിൽ നിന്നും ഉണ്ടായിട്ടുള്ള പുത്രഞ്ചാരിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമുക്കെല്ലാവർക്കും ശരീരത്തിൽ മുറിവ് സംഭവിക്കാറുണ്ട്. അതായത് വീണിട്ടാണെങ്കിലും, ഇനി അതല്ല ഈ ഒരു അടുക്കള കയറുന്നവരാണെങ്കിൽ ഒരു കത്തി കൊണ്ടിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഇഷ്ടം പോലെ മുറിവ് നമ്മുടെ ശരീരത്തുണ്ടാവാറുണ്ട്. അപ്പോൾ ചില സമയത്ത് ചില സമയത്ത് നമ്മൾ ഈ പറയുന്നതിനോട്ട് നമുക്ക് മുറിവുണ്ടായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് പെട്ടെന്ന് ചോര നിൽക്കണമെന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങണമെന്നില്ല. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ മുറിയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടാവുകയാണെങ്കിൽ ഇതാ ഈ ഒരൊറ്റ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിവ് ഉണക്കിയെടുക്കാനും അതുപോലെ നമ്മുടെ ഒരു ചോര പൊടുന്നതിന് നിൽക്കാനും നമുക്കിതിനെ നമ്മളിതിനെ നമുക്കിതിനെ സഹായമായിട്ട് എടുക്കാൻ പറ്റും. അപ്പം ആദ്യം നമുക്ക് വേണ്ടുന്നത് ഇതിങ്ങനെ പറിച്ചെടുത്തിട്ടേ ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ. അതായത് ഒരുപാട് പൊടിയിലും മണ്ണിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് ശരിക്കും പൊടി ഉണ്ടാവും. കാരണം മണ്ണോട് നല്ല ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം, ഇല്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നന്നായിട്ട് ഇതാ ഇതുപോലൊന്ന് വെള്ളമൊഴിച്ച് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് നമുക്കിതിനൊന്ന് അരയ്ക്കണം. ആ അരയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം. ദേ നമുക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു തുണി കഴുകുന്ന കല്ലാണ്. പക്ഷേ നിങ്ങളെടുക്കുമ്പോൾ അരകല്ലും മറ്റുള്ള വൃത്തിയുള്ള കല്ലുമെല്ലാം എടുക്കുക. അതിനുശേഷം നമുക്കിത് ഈ ഒരു ഇല ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ കല്ലിൽ നല്ല പോലെ ഒന്ന് ഉരച്ചെടുക്കാം. കുറച്ചൊരു ശകലം മാത്രം വെള്ളം കൂടെ ചേർത്ത് ഉരയ്ക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉരഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉരച്ച് ഇതിൻ്റെ നീര് ഞാൻ എടുക്കുകയാണ്. എന്നാലും ഞാനേ കുറച്ച് സമയം കൊണ്ട് ഇത് ഉരയ്ക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഇതിനകത്ത് നീരായി കാണും. ഞാനത് പിഴിഞ്ഞ് കാണിക്കാം കേട്ടോ. നോക്കിക്കോണം, നിങ്ങൾ ശരിയായിട്ട് നോക്കിക്കോണം. ഇത് കണ്ടോ, ഈ വീഴുന്ന നീര് കണ്ടോ? ഈ ഒരു നീരാണ് നമുക്ക് നമ്മുടെ ഈ ഒരു മുറിവിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടുന്നത്. അപ്പോൾ നല്ലപോലെ മിക്സിക്കകത്തിട്ട് അടിക്കുകയാണെങ്കിൽ വളരെ വേഗം നീരുണ്ടാകും. അത് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. അപ്പോൾ നമ്മൾ കല്ലിൽ ഉരയ്ക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയതായിട്ട് നീര് വരുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സിക്കകത്തിട്ട് ചെറിയൊരു പീസ് എടുത്ത് അല്ലെങ്കിൽ ചെറിയൊരു പിടിയെടുത്ത് നമ്മൾ അരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നീരുണ്ടാവും. അത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു മുറിവിനകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു മുറിവ്, മുറിവിലുണ്ടാകുന്ന ചോരയുണ്ടല്ലോ, ആ ചോര നിൽക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു മുറിവ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങാനും നല്ല ഉപകാരപ്രദമാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് വലിയ മുറിവിൻ്റെ കാര്യമൊന്നുമല്ല, ചെറിയ മുറിവുണ്ടാവുമല്ലോ, അതായത് അത്യാവശ്യം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുറിവ്, അങ്ങനെയുള്ള മുറിവുണ്ടാകുമ്പോഴും ചോര നിൽക്കാതാകുമ്പോഴുമാണ് നമുക്ക് പുത്രഞ്ചാരി ഉപയോഗിക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അങ്ങനെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പണ്ടുള്ള ഒരുപാട് പേര് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ബൈ.